നമസ്കാരം, സമൃദ്ധിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്വന്തമായിട്ടൊരു ഓൺലൈൻ ബൊട്ടീക്ക് എന്ന ആഗ്രഹം വളരെ തീവ്രമായിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന പുതുവർഷത്തിലേക്ക് നമ്മളെല്ലാവരും ചുവട് വെക്കാനായിട്ട് പോവുകയാണ്. ഒരു പുതുവർഷം തുടങ്ങുമ്പോൾ എല്ലാവരും എല്ലാ വർഷവും ചെയ്യുന്ന കാര്യമാണ് ന്യൂ ഇയർ റെസൊല്യൂഷൻസ് എടുക്കുക, അതായത് പ്രതിജ്ഞ എടുക്കുക. ഈ വർഷം മുതൽ ഞാനൊരു പുതിയ ബിസിനസ് തുടങ്ങും, അതിലൂടെ മികച്ചൊരു വരുമാനം എനിക്കുണ്ടാകണം, ആ വരുമാനത്തിൽ വലിയ ഒരു രീതിയിലൊരു മാറ്റം, അതിലൂടെ എൻ്റെ ജീവിതത്തിലും എൻ്റെ സാമ്പത്തികമായിട്ടും എൻ്റെ ഫാമിലിക്ക് ഒരുപാട് കാര്യങ്ങൾ എനിക്ക് ചെയ്യാനായിട്ട് സാധിക്കണം, അങ്ങനെ ധാരാളം സ്വപ്നങ്ങൾ, ഇതിനായിട്ട് ഞാൻ എന്തൊക്കെ ചെയ്യണം, അതിനുവേണ്ടി എന്തൊക്കെ നടപടികൾ എടുക്കണമെന്നും, അതുപോലെ എൻ്റെ സ്വഭാവത്തിൽ ഞാൻ വരുത്തേണ്ട പ്രധാന മാറ്റങ്ങൾ, എൻ്റെ ശാരീരികമായിട്ടുള്ള മാനസികമായിട്ടുള്ള ആരോഗ്യത്തിന് ഞാൻ എന്തൊക്കെ ചെയ്യണം, യോഗ ചെയ്യണം, എക്സസൈസ് ചെയ്യണം, മെഡിറ്റേഷൻ ചെയ്യണം, ഇങ്ങനെ എല്ലാ കാര്യങ്ങളും നമ്മൾ റെസൊല്യൂഷനിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഇത്ര രൂപ ഈ വർഷം എനിക്ക് അച്ചീവ് ചെയ്യണം, കാറ് വാങ്ങണം, വീട് വെക്കണം, ഇങ്ങനെ എന്തെല്ലാം ഡ്രീംസ് നമ്മൾ ആ ഒരു വർഷത്തെ റെസൊല്യൂഷനിൽ നമ്മൾ ഉൾപ്പെടുത്താറുണ്ട്. പക്ഷെ പല വർഷത്തെയും റെസൊല്യൂഷൻ എന്ന് പറയുമ്പോൾ ആദ്യത്തെ ഒരു പത്ത് ദിവസം കഴിയുമ്പോൾ നമ്മൾ മടി പിടിക്കാൻ തുടങ്ങും. കാരണം പുതിയതായിട്ടൊരു കാര്യം ചെയ്തു തുടങ്ങുകയാണല്ലോ. അങ്ങനെ ചെയ്തു തുടങ്ങുമ്പോഴേക്കും നമുക്ക് സ്വാഭാവികമായിട്ട് നമ്മളെ കൊണ്ട് സാധിക്കുമോ ഇല്ലയോ, അല്ലെങ്കിൽ എന്താണ് വേണ്ടാന്ന് വെക്കാം എന്നുള്ള രീതിയിൽ പഴയ ഒരു റൊട്ടീനിലേക്ക് നമ്മൾ പോകാറുണ്ട്. പക്ഷെ എൻ്റെ ഈ ഒരു സമൃദ്ധി ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോ വ്യക്തികളോടും എനിക്ക് പറയാനുള്ളത്, നമ്മുടെ ഒരു പുതുവർഷം തുടങ്ങുന്ന സമയത്ത് ഈ റെസൊല്യൂഷൻസ് എടുക്കുന്നതിനേക്കാളും നമുക്ക് ആ ഒരു വർഷം തുടങ്ങുന്നതിന് അറ്റ്ലീസ്റ്റ് ഒരു മാസം മുമ്പെങ്കിലും നമുക്ക് ഇതിന് വേണ്ടിയിട്ടുള്ള സ്റ്റെപ്സ്, നടപടികൾ നമ്മൾ സ്വീകരിച്ചു തുടങ്ങിയാൽ പിന്നീട് ഒരു പുതുവർഷം തുടങ്ങിയെന്ന് പോലും നമ്മൾ അറിയാതെ തന്നെ ഈ കാര്യങ്ങൾ എല്ലാം ഓട്ടോമാറ്റിക്കലി ചെയ്യുകയും നമ്മളിലേക്ക് ആ ഒരു മടി ബാധി ബാധിക്കാതെ തന്നെ ഈ കാര്യങ്ങൾ വളരെ സുഗമമായിട്ട് ചെയ്യുകയും അതിന്റെ റിസൾട്ട് നമ്മൾ ആ ജനുവരിയിൽ തന്നെ അനുഭവിച്ചു തുടങ്ങുകയും ചെയ്യും. അങ്ങനെ നിങ്ങൾക്ക് കൂടുതലായിട്ട് നിങ്ങളുടെ ബിസിനസ്, നിങ്ങളുടെ മാനസിക തലം, ഇതിനൊക്കെ ഒരു വളർച്ചയിലേക്ക് അല്ലെങ്കിൽ ഉയർച്ചയിലേക്ക് കൊണ്ടുവരണം നിങ്ങൾ തീവ്രമായിട്ടും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞാനൊരു പുതിയൊരു പ്രോഗ്രാം ലോഞ്ച് ചെയ്യുകയാണ്. നാൽപ്പത്തഞ്ച് ദിവസത്തെ ഒരു കോഴ്സ്, ഫാഷൻ ബ്രാൻഡ് ആക്സിലറേറ്റർ എന്നാണ് ആ കോഴ്സിന്റെ പേര്. നാൽപ്പത്തഞ്ച് ദിവസം നീണ്ടു നിൽക്കുന്ന ആ ഒരു പ്രോഗ്രാമില് നിങ്ങൾക്ക് എങ്ങനെ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ഓൺലൈനായിട്ട് ഒരു boutique business സ്റ്റാർട്ട് ചെയ്യാമെന്നും അതിനു വേണ്ടിയിട്ട് എന്തൊക്കെ സ്റ്റെപ്സ് ആണ് നിങ്ങൾ എടുക്കേണ്ടതെന്നും വളരെ വിശദമായിട്ട് നിങ്ങൾക്ക് പഠിപ്പിച്ച് പറഞ്ഞു തരുന്ന കാര്യങ്ങളാണ്. ഈ ഒരു കോഴ്സിൽ പ്രധാനമായിട്ടും ഞാൻ മുൻതൂക്കം കൊടുക്കുന്നത് social media ബ്രാൻഡിങ്, അതായത് എങ്ങനെ social media ഉപയോഗിച്ചുകൊണ്ട്, അതായത് ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക്, യൂട്യൂബ്, വാട്സപ്പ് പോലുള്ള social media പ്ലാറ്റ്ഫോംസ് വളർന്നുകൊണ്ടേയിരിക്കുകയാണ്. ബിസിനസ്സുകൾ എല്ലായിടത്തും വിപുലീകരിച്ചു കൊണ്ടിരിക്കുന്ന ധാരാളം ആൾക്കാർ ഈ മേഖലയിൽ കടന്നു വരുമ്പോൾ നിങ്ങൾ ഒരിക്കലും പിന്നിൽ നിന്ന് പോകരുത്. നിങ്ങളിലുള്ള ചെറിയൊരു കഴിവ് അല്ലെങ്കിൽ ആഗ്രഹത്തെ, അഭിനിവേശത്തെ, പാഷനെ നമുക്ക് മുറുകെ പിടിച്ചാൽ തീർച്ചയായിട്ടും ഇതിൽ നിന്ന് നിങ്ങൾക്കും മറ്റുള്ളവരെ പോലൊരു ഇൻകം, വരുമാനം നിങ്ങളിലേക്ക് വന്നു കഴിയും. അതുകൊണ്ട് സോഷ്യൽ മീഡിയയെ എങ്ങനെ ബ്രാൻഡ് ചെയ്യണം, അതിലൂടെ നിങ്ങളുടെ ബിസിനസ്സിനെ എങ്ങനെ വളർത്തണമെന്നും അതുപോലെ നിങ്ങളെന്നുള്ള വ്യക്തിക്ക് ഒരു പേഴ്സണൽ ബ്രാൻഡായിട്ട് മാറേണ്ടത് അത്യാവശ്യമാണ് ഈ ഒരു ഘട്ടത്തിൽ. അതെങ്ങനെ ചെയ്യണമെന്നും അതിനോടൊപ്പം തന്നെ ഇത് എന്തൊക്കെ ചെയ്താലും നമ്മളുടെ മനസ്സിലൊരു വ്യക്തത അല്ലെങ്കിൽ ഒരു ക്ലാരിറ്റി നമുക്ക് കൊടുത്തില്ലെങ്കിൽ, ഒരു കോൺഫിഡൻസ് ഇതിലേക്ക് ഇറങ്ങുമ്പോൾ നമുക്ക് അത്യാവശ്യമായിട്ട് വേണ്ടതാണ് ഒരു ബിസിനസ്സിലേക്ക് വേണ്ടിയിട്ട് ഒരു കോൺഫിഡൻസ് ഉണ്ടായിരിക്കുക. അങ്ങനെയുള്ളൊരു മൈൻഡ് സെറ്റ്, മനസ്സ് നിങ്ങൾക്ക് എങ്ങനെ കൈവരിക്കാമെന്നും നമ്മൾ ഈ ഒരു കോഴ്സിലൂടെ ഞാൻ നിങ്ങൾക്ക് വ്യക്തമായിട്ടും വിശദമായിട്ടും പറഞ്ഞ് പഠിപ്പിച്ചു തരുന്നുണ്ട്. അതിൽ എന്നോടൊപ്പം നിങ്ങൾക്ക് കൂടാം. അതിന് വേണ്ടിയിട്ട് ഒരു വാട്സപ്പ് ഗ്രൂപ്പ് നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ആ ഒരു ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ എല്ലാ ഡീറ്റെയിൽസും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. ഈ ഒരു കോഴ്സ് നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ വിചാരിക്കും ഇത് ലൈവായിട്ട് അറ്റൻഡ് ചെയ്യാൻ എനിക്ക് ബുദ്ധിമുട്ടായിരിക്കും, ചിലപ്പോൾ നിങ്ങൾ ജോലി ചെയ്യുന്ന ആളായിരിക്കാം, അല്ലെങ്കിൽ പഠിക്കുന്ന ഒരാളായിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും മറ്റു തിരക്കുകൾ നിൽക്കുമ്പോൾ ഇത് എങ്ങനെയാണ് ഞാനിത് അറ്റൻഡ് ചെയ്യേണ്ടത്. നിങ്ങൾ ഒരു കാര്യത്തിലും വിഷമിക്കേണ്ട, കാരണം ഇതെല്ലാം റെക്കോർഡഡ് ആയിട്ടുള്ള കോഴ്സുകളാണ്. ഈ കോഴ്സസ് നിങ്ങൾക്ക് ഏത് സമയം വേണമെങ്കിലും നിങ്ങൾക്ക് കാണാം, എത്ര തവണ വേണമെങ്കിലും നിങ്ങൾക്ക് കാണാം. രണ്ട് മാസം കോഴ്സിന്റെ വാലിഡിറ്റി ഉണ്ടായിരിക്കും. അതായത് നിങ്ങൾ ജനുവരി കഴിഞ്ഞാൽ പോലും നിങ്ങൾക്ക് ഈ ഒരു കോഴ്സ് ഇവിടെ റെക്കോർഡ് ചെയ്തിട്ട് ഉണ്ടായിരിക്കും. നിങ്ങൾക്ക് എത്ര തവണ വേണമെങ്കിലും വീണ്ടും സംശയങ്ങൾ കണ്ടു നോക്കാനായിട്ട് സാധിക്കും. അതിനോടൊപ്പം ആഴ്ചയിൽ ഒരു ദിവസം നമ്മൾ വീക്ക്ലി മീറ്റിംഗ് വരും. ഞാൻ ലൈവിൽ വന്നിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരും ഒരാഴ്ച നിങ്ങൾക്ക് എന്തൊക്കെയാണ് കാര്യങ്ങൾ ചെയ്യേണ്ടത്, അതിന്റെ ടാസ്ക് കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് കൃത്യമായിട്ട് അത് ഫോളോ ചെയ്ത് എന്നോടൊപ്പം നിന്ന് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും എങ്ങനെയാണ് നമ്മൾ ഈ ഒരു മേഖലയിലേക്ക് കടന്നു വരുമ്പോൾ, കാരണം ബൊട്ടീക്ക് എന്നത് ഇന്ന് വളർന്നുകൊണ്ടിരിക്കുന്ന മേഖല, ലക്ഷക്കണക്കിന് രൂപ നമുക്ക് പ്രോഫിറ്റ് ഏൺ ചെയ്യാൻ പറ്റുന്ന വളരെ വാസ്റ്റ് ആയിട്ടുള്ള മേഖലയായി മാറിക്കഴിഞ്ഞു. അപ്പൊ നമുക്ക് തന്നെ അറിയാം എത്രത്തോളം സാധ്യത ഈ വസ്ത്ര മേഖലയ്ക്ക് ഉണ്ട് എന്ന്. അതുകൊണ്ട് നിങ്ങളിൽ അങ്ങനെ ഒരു പാഷൻ ഉണ്ട്, നിങ്ങൾ ഇതിനു വേണ്ടിയിട്ട് ഒരു stiching പഠിച്ച ഒരാളായിരിക്കണം എന്നില്ല, നിങ്ങൾക്ക് ബൊട്ടീക്കുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളൊരു ഫാഷൻ ഡിസൈനിങ് പഠിക്കണം എന്നില്ല, നമ്മളുടെ കയ്യിലൊരു കഴിവുണ്ട്, നിങ്ങൾക്ക് അത് ചെയ്യാനായിട്ടുള്ള താല്പര്യമുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കിത് ഇതിലേക്ക് ജോയിൻ ചെയ്യാം. അപ്പൊ നിങ്ങൾ സ്റ്റിച്ച് ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ സ്റ്റിച്ചിങ്ങിനുള്ള കഴിവിനെ നമുക്കതിനെ ഓൺലൈനിലേക്ക് കൊണ്ടുവരാം. ധാരാളം ആൾക്കാരിലേക്ക് നിങ്ങളുടെ ആ ഒരു കഴിവിലൂടെ ഒരുപാട് കസ്റ്റമേഴ്സിനെ നിങ്ങളിലേക്ക് കിട്ടുന്നു. ശരിയായ കസ്റ്റമറിനെ എങ്ങനെ നിങ്ങൾക്ക് തേടാമെന്നും ആ ആ കസ്റ്റമറിനോട് നമ്മൾ എങ്ങനെയാണ് സംസാരിക്കേണ്ടതെന്നും ഒരേ സമയത്ത് ഒരു എഫേർട്ട് എടുത്ത് മുന്നോട്ട് പോയാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിനുള്ള റിസൾട്ട് ഉറപ്പാണ്. അത് എന്തുകൊണ്ടാണ് ഞാനത് ഹൺഡ്രഡ് പെർസെന്റ് ഷുവർ ആണെന്ന് പറയുന്നത്? കാരണം സമൃദ്ധി കമ്മ്യൂണിറ്റിയിൽ ധാരാളം പേര് പഠിക്കുന്നുണ്ട്. അവരുടെ ലൈഫിൽ മാറ്റം കൊണ്ടുവരുന്നതും ഞാനത് കൺമുന്നിൽ അവര് എനിക്ക് മുന്നിൽ പറയുന്നത് വോയിസ് ആയിട്ടും വീഡിയോ ആയിട്ടും അവർക്കുണ്ടാകുന്ന മാറ്റങ്ങളെ ഞാൻ കൂടെ കാണുന്നത് കൊണ്ടും എനിക്കറിയാം ഇന്ന കാര്യം ചെയ്താൽ അവർക്കതിൽ റിസൾട്ട് കിട്ടും. ഞാൻ പറയുന്ന വഴിയെ നിങ്ങൾ പോയാൽ ഉറപ്പായിട്ടും നിങ്ങൾക്കൊരു ക്ലാരിറ്റി കിട്ടും എവിടേക്കാണ് എന്റെ ബിസിനസ് കൊണ്ടുപോകേണ്ടത്. അതിലാവശ്യമുള്ള കാര്യങ്ങൾ മാത്രം ചെയ്തു തരും. ആവശ്യമില്ലാത്ത കാര്യങ്ങൾ നമ്മൾ ഒരു ബിസിനസ് തുടങ്ങുമ്പോൾ പല പല കാര്യങ്ങൾ ചിന്തിക്കും. ആദ്യം കുറെ എമൗണ്ട് ഇൻവെസ്റ്റ് ചെയ്ത് ചെയ്തിട്ട് ആണോ ഇത് മാർക്കറ്റിംഗ് പഠിക്കേണ്ടത്, ശരിയായ രീതിയിൽ എനിക്ക് മാർക്കറ്റിംഗ് അറിയില്ല, എല്ലാത്തിനുപരി എനിക്ക് വീഡിയോ എടുക്കാൻ അറിയില്ല. ഇന്നത്തെ കാലത്ത് നമുക്ക് വീഡിയോ പ്രസൻസ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ നന്നായിട്ട് വീഡിയോ ചെയ്യാനുള്ള ബുദ്ധിമുട്ടുണ്ട്. പക്ഷെ ഇതൊക്കെ നമുക്ക് ഒരു കറക്റ്റ് ആയിട്ട് ഞാൻ പറയുന്ന രീതിയിൽ ഇംപ്ലിമെന്റ് ചെയ്ത് നിങ്ങൾ പോയാൽ നിങ്ങൾ പോലും അറിയാതെ നിങ്ങളുണ്ടാകുന്ന മാറ്റം വളരെ വലുതായിട്ട് രീതിയിൽ ഒരു എവിഡന്റ് ആയിട്ട് നിങ്ങൾക്ക് ഈ ഒരു കോഴ്സ് പൂർത്തിയാക്കുന്ന സമയത്ത് നിങ്ങൾക്ക് അതിന് വേണ്ടി അതിൽ നിന്ന് കിട്ടുന്നു. ഇതിനായിട്ട് വലിയൊരു എമൗണ്ട് ഒന്നും ഈ കോഴ്സിൽ നിന്നും കോഴ്സ് നിങ്ങൾ എക്സ്പെക്ട് ചെയ്യരുത്. വളരെ ചെറിയൊരു തുക, അതായത് ഒരു ചുരിദാർ മെറ്റീരിയൽ വാങ്ങുന്ന ഒരു ബ്രാൻഡഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ഒരു ചുരിദാർ മെറ്റീരിയൽ വാങ്ങുന്ന ഒരു തുക മാത്രമാണ് നമ്മളുടെ കോഴ്സിന്റെ പേയ്മെന്റ് എന്ന് പറയുന്നത്. കോഴ്സിന്റെ പേയ്മെന്റിന്റെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ, ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് നിങ്ങൾക്ക് അറിയണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നമ്മളുടെ വാട്സ്ആപ്പ് കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യാം. ഈ ഒരു കോഴ്സിൽ ആർക്കൊക്കെ പങ്കെടുക്കാം?
നിങ്ങൾ സ്റ്റിച്ച് ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്ക് വളരെ ഉപകാരപ്രദമായിട്ടുള്ളതായിരിക്കും ഒരു കോഴ്സ് ആയിരിക്കും ഇത്. ഈ ഒരു stiching നിങ്ങൾ ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ നിങ്ങളുടെ നാട്ടിലുള്ള ആൾക്കാരോ അല്ലെങ്കിൽ കൂട്ടുകാരോ ഒക്കെ ആയിരിക്കും വാങ്ങുന്നത്. പക്ഷെ അത് കൂടുതൽ ആൾക്കാരിലേക്ക് എത്തിക്കാനായിട്ട് എങ്ങനെ ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമും യൂട്യൂബും ഉപയോഗിക്കാം എന്നും, അതുപോലെ തന്നെ നിങ്ങൾ ഫാഷൻ ഡിസൈനിങ് പഠിച്ചിറങ്ങിയ ഒരു വിദ്യാർത്ഥിയാണ്, നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിച്ചു, പക്ഷെ ഇത് എങ്ങനെ ഇംപ്ലിമെന്റ് ചെയ്യണം, പ്രാവർത്തികമാക്കണം എന്നുള്ള കാര്യത്തിൽ കൺഫ്യൂസ്ഡ് ആണെങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ഒപ്പം നിങ്ങൾ നിങ്ങളിൽ ഒരു സംരംഭക ഒളിഞ്ഞിരിപ്പുണ്ട്, നിങ്ങൾക്ക് എപ്പോഴും തോന്നുന്നുണ്ട് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യണം. നിങ്ങളൊരു വീട്ടമ്മയാണെങ്കിൽ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈസി ആയിട്ടൊരു വരുമാനം നേടാനായിട്ട് റീസെല്ലിംഗ് ബിസിനസ് ആണ് നിങ്ങൾക്ക് തുടങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്കും ജോയിൻ ചെയ്യാം. നിങ്ങൾ അത്യാവശ്യം നന്നായിട്ട് വരയ്ക്കുന്ന ഒരു ചിത്രകാരിയാണെങ്കിൽ നിങ്ങൾക്ക് ഫാബ്രിക് പെയിന്റിങ്ങിലൂടെ നിങ്ങൾക്ക് ധാരാളം ഇന്ന് നമ്മളുടെ ഫാഷൻ മേഖലയിൽ വളരെയധികം പോപ്പുലർ ആയിക്കൊണ്ടിരിക്കുന്ന ഒരു മേഖലയാണ് ഫാബ്രിക് പെയിന്റിംഗ് ബിസിനസ് എന്ന് പറയുന്നത്. അപ്പൊ അതിൽ നിങ്ങൾക്ക് വസ്ത്രങ്ങളിൽ ഫാബ്രിക് പെയിന്റിംഗ് ചെയ്തുകൊണ്ട് നിങ്ങൾക്കും ഈ ഒരു കോഴ്സിൽ പങ്കെടുക്കാനായിട്ട് സാധിക്കും. boutique business തുടങ്ങാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഏവർക്കും ഈ ഒരു മേഖലയിലേക്ക് കടന്നു വരണം എന്നുണ്ടെങ്കിൽ ഈ ഒരു കോഴ്സ് നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആയിരിക്കും കോഴ്സ്. അതുപോലെ തന്നെ എൻ്റെ ഒരു ഒൻപത് വർഷത്തെ ബിസിനസ് എക്സ്പീരിയൻസ് നിങ്ങൾക്കറിയായിരിക്കും, ഞാനൊരു clothing brand നടത്തുന്ന ഒരു സംരംഭകയാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ ഒരു എട്ടൊൻപത് വർഷത്തെ ബിസിനസ് എക്സ്പീരിയൻസ്, ആ ഒരു എക്സ്പീരിയൻസ് എനിക്ക് പകർന്നു തന്നിട്ടുള്ള ധാരാളം കാര്യങ്ങളുണ്ട്. ഞാൻ നേടിയെടുത്തിട്ടുള്ള അറിവുകൾ, എനിക്ക് ഇതിലേക്ക് വേണ്ടിയിട്ട് ധാരാളം സ്കിൽസ് നമുക്ക് അത്യാവശ്യമാണ്. അതായത് കഴിവുകൾ പലതും നമുക്ക് നേടിയെടുക്കേണ്ടത്, ആർജിക്കേണ്ടതുണ്ട്. അത് ഞാൻ എനിക്ക് കിട്ടിയിട്ടുള്ള അറിവുകൾ, അതിനോടൊപ്പം തന്നെ ധാരാളം സംരംഭക സുഹൃത്തുക്കൾ എനിക്ക് ഈ കഴിഞ്ഞ ഇത്രയും വർഷത്തൊരു ജേർണിയിൽ എനിക്കറിയാം, ഞാൻ പരിചയപ്പെട്ടും അടുത്ത സുഹൃത്തുക്കളുണ്ട്, അവരുടെ ഒരു എക്സ്പീരിയൻസും ഇതെല്ലാം വെച്ചിട്ടാണ് ഞാൻ ഈ ഒരു കോഴ്സ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇന്ന് ഞാൻ ഇപ്പോൾ ഞാൻ ഈ ഒരു കോഴ്സിനെ കുറിച്ച് നിങ്ങൾക്ക് നിങ്ങളോട് പറയുന്നതെന്ന് വെച്ചാൽ, നമ്മളുടെ കമ്മ്യൂണിറ്റിയിൽ ധാരാളം ആൾക്കാർ പഠിക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് പേര് വന്നിട്ട് എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്. എൻ്റെ വാട്സപ്പിൽ ധാരാളം മെസ്സേജസ് നിറഞ്ഞിരിക്കുവാണ്, ഇതെങ്ങനെയാണ് തുടങ്ങുന്നത്, ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്. ധാരാളം ആൾക്കാർ എനിക്ക് വോയിസ് അയക്കുന്നുണ്ട്. മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, ഫാമിലിയിലെ ഇഷ്യൂസ്, ഇതൊക്കെ കൊണ്ട് ഇത് മുമ്പോട്ട് കൊണ്ടുപോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, എന്ത് ചെയ്യണം, എവിടെ തുടങ്ങണമെന്ന് എനിക്ക് യാതൊരു ഐഡിയ ഇല്ല, ഒന്ന് ഹെൽപ്പ് ചെയ്യാമോ എന്ന് ചോദിച്ചിരുന്നു. നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ശരിക്കും ഞാൻ ഈ ഒരു കോഴ്സ് കൊണ്ടുവന്നിട്ടുള്ളത്. അതായത് നമ്മൾ ഒരു പുതുവർഷം തുടങ്ങിക്കഴിഞ്ഞതിന് ശേഷം ഇത് പ്രാവർത്തികമാക്കുന്നതിന് പകരമായിട്ട് അതിനു മുമ്പേ തന്നെ ഒരു നാൽപ്പത്തഞ്ച് ദിവസം നിങ്ങൾക്ക് സമയം മാറ്റിവെക്കാൻ പഠിക്കാനായിട്ട് നിങ്ങൾ തയ്യാറാണെങ്കിൽ തീർച്ചയായിട്ടും ഇവിടേക്ക് നിങ്ങൾക്ക് വരാം. കാരണം നമ്മൾ ഇവിടെ എന്ന് പറയുന്നത് ഒന്നും കാണാതെ പഠിക്കലല്ല, എല്ലാം ഇംപ്ലിമെന്റേഷൻ ആണ്. പറയുന്ന കാര്യം അതുപോലെ നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അതിനനുസരിച്ചുള്ള റിസൾട്ട് നിങ്ങളിലേക്ക് വന്നു ചേരുന്ന എനിക്ക് ഉറപ്പ് തരാനായിട്ട് സാധിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ കോഴ്സിനെ കുറിച്ച് കൂടുതലായിട്ട് അറിയണം, വാട്സപ്പ് കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യുക. ആ ഒരു കമ്മ്യൂണിറ്റിയിലുള്ളിൽ താല്പര്യമുള്ള എല്ലാവർക്കും ഇവിടേക്ക് ജോയിൻ ചെയ്യാം. നിങ്ങളെല്ലാവരെയും നമ്മളുടെ സമൃദ്ധി കമ്മ്യൂണിറ്റിയിലേക്ക് സ്വാഗതം ചെയ്തു. നമ്മുടെ വാട്സപ്പ് കമ്മ്യൂണിറ്റിയിലേക്ക് ജോയിൻ ചെയ്യാനായിട്ടുള്ള ലിങ്ക് ഞാൻ ഈ ഒരു വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ കമന്റ് ബോക്സിലും ഞാൻ പിൻ പിൻ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ആ ഒരു ലിങ്കിലൂടെ കയറി ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യാം. അവിടെ നമ്മളുടെ ഈ ഒരു ഫാഷൻ ബ്രാൻഡ് ആക്സിലറേറ്റർ പ്രോഗ്രാമിന്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ നമുക്ക് നമ്മളുടെ കമ്മ്യൂണിറ്റിയിലെ പുതിയ പ്രോഗ്രാമിൽ നിങ്ങളെ എല്ലാവരെയും കാണാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഡ്രീംസിനെ എങ്ങനെയാണ് നമ്മളത് അച്ചീവ് ചെയ്യണമെന്നായിട്ട് ബന്ധപ്പെട്ട് ധാരാളം വീഡിയോസ് ഞാനിവിടെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, ഈ ചാനലുണ്ട്, എല്ലാം കണ്ടു നോക്കുക. അത് കണ്ടു നോക്കിയ ശേഷം നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, ഇതുമായിട്ട് താല്പര്യപ്പെട്ട് നിൽക്കുന്ന ധാരാളം ആൾക്കാർ നിങ്ങൾക്ക് ചുറ്റുമുണ്ടെങ്കിൽ അവർക്കൊന്ന് അയച്ചു കൊടുക്കുക. അവരുടെ ലൈഫിലൊരു മാറ്റം വരട്ടെ എന്ന് ഞാനും ആഗ്രഹിക്കുന്നു. ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നവർ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട്, വളരെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള, നിങ്ങൾക്ക് വളരെ ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.